ചേതക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ചേതക്കിൽ ഏകദേശം ഒരു 40 45 ആ സ്പീഡിലല്ലേ, ഏകദേശം ഒരു 45-ൻ്റെ ചോടെയൊക്കെ സ്പീഡ് പോയിട്ട് ഏകദേശം എത്ര റേഞ്ച് കിട്ടുന്ന നോക്കാം. ഏകദേശം 20 കിലോമീറ്റർ നമ്മൾ നോക്കൂ, അതിൽ എത്ര ശതമാനം കുറയുന്നു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാർജ് പറഞ്ഞാൽ 100% ചാർജ് ഉണ്ട്. 134 കിലോമീറ്റർ ആട്ടോ റേഞ്ച് കാണിക്കണേ. അപ്പോൾ നമ്മൾ ഏകദേശം 20 കിലോമീറ്റർ നമ്മൾ ഓടും. അപ്പോൾ ഏകദേശം എത്ര റേഞ്ച് കിട്ടും, എത്ര ശതമാനം കുറയുന്നു നോക്കട്ടെ നമുക്ക്. 1726 കിലോമീറ്റർ ആട്ടോ നമ്മൾ ഓടിയതിപ്പോൾ. അപ്പോൾ ഏകദേശം 20 കിലോമീറ്ററും കൂടി ഓടും കേട്ടോ. ഏകദേശം 1746 കിലോമീറ്റർ ആകുമ്പോൾ ഏകദേശം എത്ര ശതമാനം ചാർജ് ഉണ്ടെന്നും ഏകദേശം എത്ര റേഞ്ച് ഉണ്ടെന്നും നോക്കട്ടെ നമുക്ക്. വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 2 മാസത്തിനടുത്തായിട്ട്, 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1726 കിലോമീറ്റർ ആട്ടോ ടോട്ടൽ ഓടി. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വയനാട് ചുരം കയറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 45, 50, 55 ഒരു മിക്സഡ് ആയിട്ടുള്ള സ്പീഡിലാണ് നമ്മൾ പോയത്. നമ്മൾ നോർമൽ എങ്ങനെയാണ് വണ്ടി കൊണ്ടുനടക്കുന്നത് ആ സ്പീഡിലാണ് നമ്മൾ പോയത് വയനാട് ചുരത്തിലേക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 45-ൻ്റെ ചോടായിട്ടാട്ടോ പോണേ. ഒരു മിനിമം സ്പീഡിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണേ. ഏകദേശം എത്ര റേഞ്ച് കിട്ടുന്നു, എത്ര ശതമാനം ബാക്കി ഉണ്ടാവും കേട്ടോ 20 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. നമ്മളിതാ ഏകദേശം 1726-നാട്ടോ തുടങ്ങി. ഇപ്പോൾ 1732 കിലോമീറ്റർ ഓടി. അപ്പോൾ ഏകദേശം ഒരു 6 കിലോമീറ്റർ ആട്ടോ നമ്മൾ ഓടിയത്. അപ്പോൾ നമുക്ക് 98% ചാർജ് ഓടി, 2% ആട്ടോ 6 കിലോമീറ്റർ ഓടിയാലോ കുറഞ്ഞത്. പിന്നെ 138 അല്ല 132 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ടേ. 45-ൻ്റെ ഉള്ളിലൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം റേഞ്ച് കിട്ടും കേട്ടോ നമുക്ക് വണ്ടിക്ക്. ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടോ. 1726-നാണ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ. അപ്പോൾ 1736 കിലോമീറ്റർ ആട്ടോ ഓടിയത്. അപ്പോൾ ഏകദേശം 10 കിലോമീറ്റർ ആട്ടോ നമ്മൾ ഓടിയത്. അപ്പോൾ അതിൽ 95% ചാർജ് ഉണ്ട്. 125 കിലോമീറ്റർ റേഞ്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. 1736 ആട്ടോ. അപ്പോൾ 1726-നാട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 10 കിലോമീറ്റർ ഓടി, അതിൽ 95% ചാർജ് ഉണ്ട്. 125 കിലോമീറ്റർ റേഞ്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5% ചാർജ് ആട്ടോ കുറഞ്ഞ് 10 കിലോമീറ്റർ ഓടിയവരെ. നമ്മൾ ഏകദേശം 25, 30, 35, 40 ആ ലെവൽ സ്പീഡിലാട്ടോ വണ്ടി ഓടിച്ചത്. പിന്നെ സിംഗിളിലാണ് ഓടിയത്. ഡബിൾ വെച്ചാൽ റേഞ്ചിന് വ്യത്യാസം വരും കേട്ടോ. ഏകദേശം 20 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ 1726-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ 1746 ആയിട്ടുണ്ട്. ഏകദേശം 20 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. അതിൽ 89% ചാർജ് ബാക്കിയുണ്ട് കേട്ടോ. അതിൽ 117 കിലോമീറ്റർ റേഞ്ചും കാണിക്കുന്നുണ്ട്. നമ്മൾ 134 കിലോമീറ്റർ ആട്ടോ റേഞ്ച് കാണിച്ച്. ഇപ്പോൾ 117 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 17 കിലോമീറ്റർ ആട്ടോ റേഞ്ച് കുറഞ്ഞത്.
അപ്പം നമ്മൾ ഏകദേശം ഒരു 45-ന്റെ താഴോട്ടൊക്കെ നമ്മൾ ഓട്ടുകയാണെങ്കിൽ ഏകദേശം അത്യാവശ്യം റേഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് 15% ഇപ്പോൾ 20 കിലോമീറ്റർ പോയി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയതെന്ന് പറഞ്ഞാൽ 11% ചാർജാണ് ഈ 20 കിലോമീറ്റർ ഓടാൻ വേണ്ടി വന്നത് കേട്ടോ. അടുത്ത വീഡിയോ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബൈ.